വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഏപ്രിൽ മാസത്തിലെ സമ്പൂർണ്ണ ഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വ്യാഴത്തെക്കുറിച്ചും ശനി മാറ്റത്തെക്കുറിച്ചും രാഹു കേതു എന്നീ വർഷഗ്രഹങ്ങളുടെ സംക്രമ ഫലത്തെക്കുറിച്ചൊക്കെ 12 രാശികൾക്കുള്ള ഫലങ്ങളും ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കാണുക. വർഷഫലങ്ങളുടെ ഗ്രഹത്തോടൊപ്പം തന്നെ മാസഗ്രഹങ്ങളായ കുജൻ, ശുക്രൻ, ബുധൻ, സൂര്യൻ എന്നീ ഗ്രഹങ്ങളുടെ സംക്രമഫലത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മാസഫലം. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഏപ്രിൽ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ ചന്ദ്രനും ഇടവരാശിയിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ കേതുവും മീനത്തിൽ ശനി, രാഹു, സൂര്യൻ, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളാണ് ഗ്രഹനിലയിൽ. ഇതിൽ മീനത്തിൽ ശുക്രനും ബുധനും വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. പിന്നെ മാസത്തിൻ്റെ ആദ്യ ആഴ്ച തന്നെ കുജൻ കർക്കടക രാശിയിലേക്കും മാസമധ്യത്തിന് ശേഷം സൂര്യൻ മേടരാശിയിലേക്കും സംക്രമിക്കും. ചന്ദ്രൻ ഓരോ രാശിയിലും 2.25 നക്ഷത്രങ്ങളിലായി 12 രാശികളിൽ സഞ്ചരിക്കും. ഈ ഗ്രഹങ്ങളുടെ നേർഗതിയിലും വക്രഗതിയിലുമൊക്കെയുള്ള ഫലങ്ങൾ ഭാവങ്ങളുടെ ബന്ധത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. ചിങ്ങം രാശിയിലുള്ള മകം, പൂരം, ഉത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ചിങ്ങ ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ സൂര്യൻ്റെ അഷ്ടമഭാവസ്ഥിതി ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ടൊക്കെ വരും. ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാനുള്ള ആനുകൂല്യങ്ങളിലൊക്കെ തടസ്സവും താമസവും ഉണ്ടാകും. നിയമവിരുദ്ധമായ പ്രവർത്തികളിൽ താല്പര്യമുണ്ടാകും. ശനി, രാഹു, ശുക്രൻ, ബുധൻ, സൂര്യൻ എന്നീ 5 ഗ്രഹങ്ങളുടെ അഷ്ടമഭാവസ്ഥിതി അത്ര നല്ല സമയമല്ല. ഏതു പ്രവൃത്തി ചെയ്യുമ്പോഴും ഒന്നിൽ കൂടുതൽ വട്ടം ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു സമയമായിട്ടാണ് കാണുന്നത്. തൊഴിൽപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും ഗവൺമെൻറ്റിനെതിരായി ചെയ്യുന്ന പ്രവർത്തികൾ മൂലം ചില വിഷമങ്ങളും അപമാനങ്ങളും ഒക്കെ സഹിക്കേണ്ടതായിട്ട് വരും.
ഇവർക്ക് രഹസ്യം സൂക്ഷിക്കാൻ കഴിയുകയില്ല. വയസ്സിൽ മൂത്ത സ്ത്രീകളുമായിട്ടൊക്കെ അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. ഓർമ്മശക്തിക്കുറവ് അനുഭവപ്പെടും. ഉറക്കക്കുറവ് എന്നിവയൊക്കെ ഉണ്ടാകും. പണം കടം കൊടുക്കൽ വാങ്ങൽ തൊഴിലായി ചെയ്യുന്നവർക്ക് സമയം അനുകൂലമല്ല. പല പ്രതിസന്ധികളെയും നേരിടേണ്ടതായിട്ടൊക്കെ വരും. സഹോദരങ്ങളെയും ബന്ധുക്കളെയും തൻ്റെ വശത്താക്കാൻ വേണ്ടി ശ്രമിക്കും. പിടിവാശി അധികമായി കാണിക്കും. വിദേശ രാജ്യങ്ങളിലൊക്കെ പോയവർക്ക് ചില കഷ്ടങ്ങളും പ്രശ്നങ്ങളും ശിക്ഷകളുമൊക്കെ അനുഭവിക്കുവാനുള്ള ചില യോഗങ്ങൾ കൂടി കാണുന്നുണ്ട്. ലഹരി വസ്തുക്കൾ മൂലം ആരോഗ്യക്കുറവുണ്ടാകും. അന്യനാട്ടിലുള്ള ഭക്ഷണത്തോടും അന്യനാട്ടു വസ്തുക്കൾക്കുമൊക്കെ താല്പര്യം വർദ്ധിക്കും. ഇവയുടെയൊക്കെ അമിതമായ ഉപയോഗം പല പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കും. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഒക്കെ ഉണ്ടാകും. എങ്കിലും ജോലി ഭാരം താങ്ങാവുന്നതിലധികമായിട്ട് തന്നെ ഉണ്ടാകും. അതുകൊണ്ട് ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ടെൻഷൻ എന്നിവയൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. ചെയ്യുന്ന പ്രവൃത്തികൾ ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ കഷ്ടപ്പെടും. ക്ഷമാശീലം വളരെ കുറവായി അനുഭവപ്പെടും. കാൽപാദത്തിൽ രോഗങ്ങളൊക്കെ ഉണ്ടാകും. വിസർജന സംബന്ധമായ രോഗങ്ങൾ, BP, allergy, ത്വക്ക് രോഗം, ഭക്ഷണക്രമക്കേട് മൂലമുള്ള പ്രശ്നങ്ങൾ, ശരീരത്തിന് ചേരാത്ത ഭക്ഷണം മൂലമുള്ള പ്രശ്നങ്ങളൊക്കെ കൂടുതലായിട്ട് അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരും. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടാണ് കാണുന്നത്. പിന്നെ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകും. വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർ വളരെയധികം സൂക്ഷിക്കണം. കാരണം 5 ഗ്രഹങ്ങളുടെ അഷ്ടമഭാവസ്ഥിതി വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു മാസം തന്നെയാണ്. തന്നെപ്പറ്റി മറ്റുള്ളവർ അനാവശ്യം പറയുന്നതായി തോന്നും. മനോബലം കുറയും. ഏതു പ്രവൃത്തിയും ചിന്തിച്ച് ചെയ്യാൻ കഴിയുകയില്ല. ചിന്താശേഷി കുറവുണ്ടാകും. ജോലിയിൽ കഠിന അധ്വാനം വേണ്ടതായിട്ടൊക്കെ വരും. മറ്റുള്ളവരോടുള്ള പഴക്കവഴക്കങ്ങൾ തീരെ ഉണ്ടാവുകയില്ല. സമൂഹത്തിൽ നിന്ന് ഒതുങ്ങി നിൽക്കും. സ്ത്രീകൾ നിമിത്തം പ്രശ്നങ്ങളും അപമാനങ്ങളും ഉണ്ടാകാനുള്ള യോഗമുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഷുഗർ രോഗമൊക്കെ ഉള്ളവർക്ക് രോഗം അധികരിക്കും. ഹോർമോൺ പ്രശ്നങ്ങൾ, തൈറോയിഡ് പ്രശ്നമൊക്കെ ഉണ്ടാകും. ആഡംബര ജീവിതത്തിൽ പല പ്രശ്നങ്ങളും നേരിടേണ്ടതായിട്ട് വരും. പ്രണയിതാക്കൾക്ക് പ്രണയത്തിൻ മൂലം വിഷമങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അനുഭവിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. കലകളിൽ താല്പര്യം തീരെ കുറവായി കാണപ്പെടും. നെഗറ്റീവായ ചിന്തകൾ അധികം ഉണ്ടാകും. ചിന്തിക്കുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്നായിരിക്കും. കുടുംബത്തിൽ ചില വാക്കുതർക്കങ്ങളുമൊക്കെ ഉണ്ടാകും. അധികം സംസാരിക്കാൻ കൂട്ടാക്കുകയില്ല. പറയുന്ന കാര്യം വെട്ടൊന്ന് തുണ്ടൻ രണ്ട് എന്ന പോലെ എടുത്തടിച്ച് സംസാരിക്കും. മുഖത്തിൽ എപ്പോഴും ദേഷ്യഭാവം അനുഭവപ്പെടും. എല്ലാറ്റിനോടും ഒരു വിരക്തി മനോഭാവമൊക്കെ ഉണ്ടാകും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്.
ഏതൊരു പരിശ്രമത്തിലും തടസ്സങ്ങളും പ്രശ്നങ്ങളെയും നേരിടേണ്ട സാഹചര്യം ഉണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. മാതൃകുടുംബത്തിലുള്ളവരുമായി ശത്രുതയുണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് ചില പ്രശ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടായ ശേഷം മാത്രമേ വീട് കെട്ടാൻ സാധിക്കുകയുള്ളൂ. സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ തടസ്സങ്ങളുണ്ടാകും. സന്താനങ്ങൾക്ക് തൊഴിൽപരമായ നേട്ടങ്ങളുണ്ടാകും. മത്സര പരീക്ഷയിലൊക്കെ പങ്കെടുക്കും. കടം കൊടുക്കൽ വാങ്ങൽ മൂലം പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം തീരെ അനുകൂലമായി കാണുന്നില്ല. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം തീരെ അനുകൂലമായി കാണുന്നില്ല. ദമ്പതികൾ തമ്മിൽ വാക്കുതർക്കമുണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പിതൃകുടുംബത്തിലുള്ളവരുമായി ശത്രുതയുണ്ടാകും. പിതൃസ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് നിയമസഹായം തേടേണ്ടതായിട്ട് വരും. കർമ്മപരമായി ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും പലവട്ടം ആലോചിച്ച് മാത്രമേ ചെയ്യാവൂ. ദേഹാധ്വാനം വർദ്ധിക്കും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് സമയം തീരെ അനുകൂലമായി കാണുന്നില്ല. ദോഷപരിഹാരമായി ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് കൂവളമാല, ജലധാര, നെയ്വിളക്ക് എന്നിവയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഓം നമഃശിവായ എന്ന മന്ത്രം ജപിക്കുക. ധർമ്മദൈവ പ്രീതി വരുത്തുക. വൃദ്ധജനങ്ങൾക്ക് തന്നാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യുക. അവരെ ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്യുക മൂലം ദോഷശമനം ഉണ്ടാകുന്നതാണ്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.